ഹലോ, അസ്സലാമു അലൈക്കും. മാർവാസിന്റെ ഈ ഒരു കുങ്കുമം ഉണ്ടല്ലോ, ഈ കുങ്കുമത്തിന് ഒരുപാട് കമന്റ്സ് ആണ്. മർവ, ഇത്രയും നല്ല കുങ്കുമം എവിടുന്നാ കിട്ടുന്നത്, എന്താണ് ഇതെങ്ങനെ ഇത്ര റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇതിന്റെ ഒരു കാര്യം ഒന്ന് സംസാരിച്ചാലോ? So stay healthy, be happy എന്നൊക്കെ പറയുന്നതിന്റെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അതുപോലെ തന്നെ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുങ്കുമം കഴിച്ചാൽ ഒരിക്കലും കളർ വെക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഗർഭിണി ആയി കഴിഞ്ഞാൽ കുങ്കുമം കഴിക്കുക എന്നുള്ളൊരു തോട്ടാണ് എല്ലാവർക്കും, അല്ല? കുങ്കുമം കഴിച്ചോ കുട്ടി കളർ വെക്കും, നീ ഏതായാലും കളറില്ല, അങ്ങനെയൊക്കെ കേൾക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഉണ്ടാവും. ചിലപ്പോ ഒന്നും വേണ്ട, സ്ത്രീ നല്ല ആ ഒരു അമ്മ നല്ല കളറും കാര്യങ്ങളും ഉള്ളവരായിരിക്കും, പക്ഷെ കുട്ടികൾ അതിന്റെ ഒരു അടുത്ത് കൂടെ പോയിട്ടുണ്ടാവില്ല. ഇതൊക്കെ ഒരു ജനറ്റിക്സ് ഭാഗമായിട്ട് വരുന്നതാണ്. ഒരിക്കലും കുങ്കുമത്തിന് അതിനൊരു റോൾ ഇല്ല. പിന്നെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ കാര്യമായിട്ട് സ്ട്രെങ്ത്തും കാര്യങ്ങളും കിട്ടും. പിന്നെ ഒരു ബെനിഫിറ്റ് പറയാനുള്ളത്, നമ്മളിത് കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതാണ് എനിക്ക് മെയിനായിട്ട് ഇവിടെ ഒരു പോയിന്റ് പറയാനുള്ളത്. ഈ പാല് കൊടുക്കുന്ന അമ്മമാര് കുങ്കുമം കഴിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്ന സമയത്ത് പാലിന്റെ സപ്ലൈ കൂടും നമുക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ കുങ്കുമം നിങ്ങൾ ആഫ്റ്റർ ഡെലിവറി കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനും നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്. ആ ഒരു ബെനിഫിറ്റ് കുട്ടികൾക്ക് ഉണ്ടാകും, നിങ്ങൾക്കും ഉണ്ടാകും. രണ്ടാമത്തെ കാര്യം, ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്കൊരു ഗ്ലോ വരും ഫേസിന്. അപ്പൊ പറയും, അത് തന്നെയല്ല മാഡം ഞങ്ങൾ പറയുന്നത്, കുങ്കുമം കുടിച്ചാൽ വെളുക്കും. ഈ ഗ്ലോ വരുന്നതും കളർ വെക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പറയും, ചില ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിലും നിറമുണ്ട്, പക്ഷെ ഒരു ഉന്മേഷമല്ല ഫേസ് കാണാൻ. അതേ സ്ഥാനത്ത് ചിലരെ കാണുമ്പം നിറമൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷെ അവരെ കണ്ടാൽ നല്ലൊരു ഗ്ലോ ആയിരിക്കും ഫേസ്, അല്ലെ? അത് അവർക്ക് ബ്ലഡ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു കാര്യം ഇതിന്റെ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളത്, നല്ലൊരു ഫേഷ്യൽ കണ്ടന്റ് ആണ് നമ്മുടെ കുങ്കുമം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒന്നോ രണ്ടോ സ്ട്രാപ്പ് മാത്രം ഇതിന്ന് എടുത്തിട്ട് 2-3 ഡ്രോപ്പ് പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ റോസ് വാട്ടറിലോ ജസ്റ്റ് ഒരു സെക്കൻഡുകൾ വെച്ചിട്ട് നല്ലോണം ഞെരടിയിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഫേഷ്യൽ എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. വീക്ക്ലി ഒരു 2 തവണയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ഒരു ഫേഷ്യലിനോ ബ്ലീച്ചിനോ ഒന്നും പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളിത് 1 ഗ്രാം ആണ്, ഏത് കുങ്കുമം സെയിൽ ചെയ്യുന്ന പോലെ 1 ഗ്രാം ആണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഓൾമോസ്റ്റ് 2 മാസമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള പ്രോഡക്റ്റ് ഇതിലുണ്ടാകും. കാണുന്ന പോലെ എല്ലാ സംഭവം ഇവൻ ആള് പുലിയാണ് കേട്ടാ എന്ന് പറഞ്ഞ മാതിരി ഇതുപോലെ ഒന്നോ രണ്ടോ സ്ട്രിപ്പ് മാത്രം മതി നമുക്ക് യൂസ് ചെയ്യാൻ. പിന്നെ റീസെല്ലിങ്ങിന് ഒരുപാട് പേര് നമുക്ക് കുങ്കുമം ചോദിക്കാൻ എൻക്വയറി വരാറുണ്ട്, പക്ഷെ പർച്ചേസ് ചെയ്യാറില്ല. അപ്പം നിങ്ങൾ റീസെല്ലിങ്ങിന് കുങ്കുമം ചോദിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് മുൻകൂട്ടി തന്നെ ഓർഡർ ചെയ്യുക. കാരണം മിനിമം 10 അല്ലെങ്കിൽ 15 കൗണ്ടാണ് നമ്മൾ കൊടുക്കുള്ളൂ സാഫ്രോണൊക്കെ. അത് നിങ്ങൾ അഫോർഡ് ചെയ്യുന്ന പ്രൈസിൽ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഞാനൊരു ഓഫർ ഇപ്പൊ പറയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു കുങ്കുമം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിലും ഒരു കുങ്കുമം എടുക്കുമ്പോൾ നിങ്ങൾക്ക് 380 രൂപയാണ് നിങ്ങൾക്കിത് വരുന്നത്. പിന്നെ എന്താണ്, ഒന്നിലധികം കുങ്കുമം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ 650 rupees plus courier charge. നിങ്ങൾക്ക് രണ്ട് കുങ്കുമം എടുക്കുമ്പോൾ 650 രൂപയ്ക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പിന്നെ എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചൊരു കാര്യമാണ്, ഇത്രയും ഒറിജിനൽ കുങ്കുമം എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വില കുറച്ച് വിൽക്കുന്നത് എന്നുള്ളത്. ഞാൻ പറയട്ടെ, നമ്മൾ ഇതിന്റെ ഒറിജിൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഏത് പ്രോഡക്റ്റ് ആയാലും ഒറിജിൻ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുന്ന സമയത്ത് അതിനൊരു ഫസ്റ്റ് പ്രൈസ് ആണ് നമുക്ക് കിട്ടുന്നത്. അത് എൻ്റെ അടുത്ത് വന്നു, ഞാനൊരാൾക്ക് കൊടുത്തു. ഇപ്പൊ എൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന റീസെല് ചെയ്യുന്ന ഒരാൾ എൻ്റെ അടുത്ത് നിന്ന് എത്ര രൂപയ്ക്കാണോ എടുക്കുന്നത് അതിന്റെ 100 രൂപ കൂട്ടിയിട്ടായിരിക്കും അയാൾ വിൽക്കുന്നത്. അപ്പൊ ഞാൻ വിൽക്കുന്നതിലും കൂടുതലായിരിക്കും അവർ കൊടുക്കുന്ന വില. അല്ലാണ്ട് ഒരിക്കലും ലോക്കൽ പ്രോഡക്റ്റ് ആയതുകൊണ്ടോ ഒന്നും കൊണ്ടല്ല. കാശ്മീരിലെ ഹസ്ബൻഡ് ഉള്ളത് കാരണം ആൾക്ക് അവിടുത്തെ ഫാമേഴ്സിന്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പിക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടത്. അതുകൂടെ പാക്കിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കാണിക്കേണ്ടത്. പിന്നെ ഈ കുങ്കുമം കഴിക്കുന്ന സമയത്ത് ഏത് ഈ നമ്മളുടെ ഹാർട്ടിനായാലും നമ്മളുടെ ഇന്റേണൽ ഓർഗൻസിനായാലും ഒക്കെ നല്ലതാണ് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലേബർ അടുത്ത് നിൽക്കുന്ന ആളുകൾ, പ്രസവം അടുത്ത് നിൽക്കുന്ന ആളുകൾ ഇത് ലാസ്റ്റ് ഒരു 8 മാസം മുതൽ ലാസ്റ്റ് ഒരു 2 മാസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സെർവിക്സ് പെട്ടെന്ന് ഓപ്പൺ ആവാനും നിങ്ങൾക്ക് ഡെലിവറി പെട്ടെന്ന് കഴിയാനും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെയാണ് നമുക്ക് സാഫ്രോണിന് വരുന്നത്. അല്ലാതെ വെളുത്തിട്ട് പാറും കുടിച്ചാൽ എന്നുള്ള ഒരു ബെനിഫിറ്റ് ഒരിക്കലും സാഫ്രോണിന് വരുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ആട്ടുന്ന എണ്ണയിലിടുമ്പം, നമ്മൾ ഉണ്ടാക്കുന്ന ബ്രൈറ്റനിങ് ക്രീമിൽ ഇത് ഇടുമ്പം ഇത് നമുക്ക് ഔട്ടർ അപ്ലൈ ആണ് വരുന്നത്. ഔട്ടർ അപ്ലൈ വരുമ്പോൾ നല്ല രീതിയിലുള്ള കളർ ഇമ്പ്രൂവ്മെന്റ് കാണാനും പറ്റും. സോ ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ആഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. സോ എപ്പോഴും പറയുന്ന പോലെ സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി, നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പം ബൈ.